ആകമാന സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ Ignatius Aphrem II പാത്രിയർക്കീസ് ബാവ 10 ദിവസത്തെ കേരള സന്ദർശനത്തിനായി കൊച്ചിയിലെത്തി. കൊച്ചിയിൽ മലങ്കര മെത്രാപ്പൊലിത്ത ജോസഫ് മാർ ഗ്രിഗോറിയസിന്റെയും സഭാ ഭാരവാഹികളുടെയും നേതൃത്വത്തിൽ ഊഷ്മള വരവേൽപ്പ് നൽകി. രാവിലെ പുത്തൻകുരിശ് പാത്രിയർക്ക സെന്ററിലെത്തി ശ്രേഷ്ഠ കാതോലിക്ക തോമസ് പ്രഥമൻ ബാവയുടെ കബറിടത്തിൽ പ്രാർത്ഥിച്ചു.
10 ദിവസത്തെ കേരള സന്ദർശനത്തിനായി കൊച്ചിയിലെത്തിയ പരിശുദ്ധ Ignatius Aphrem II പാത്രിയർക്കീസ് ബാവയ്ക്ക് കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിൽ ഊഷ്മളമായ വരവേൽപ്പാണ് നൽകിയത്. യാക്കോബായ സഭയുടെ മലങ്കര മെത്രാപ്പോലീത്ത ജോസഫ് മാർ ഗ്രിഗോറിയോസും സഭാ ഭാരവാഹികളും ചേർന്നാണ് സ്വീകരണം ഒരുക്കിയത്. ഒട്ടേറെ ജനപ്രതിനിധികളും സ്വീകരണ യോഗത്തിൽ പങ്കെടുത്തു. സംസ്ഥാന സർക്കാരിന്റെ അതിഥിയായിട്ടാണ് പാത്രിയർക്കീസ് ബാവ കേരളത്തിലെത്തിയിരിക്കുന്നത്. തുടർന്ന് പുത്തൻകുരിശ് പാത്രിക സെന്ററിലെത്തി ശ്രേഷ്ഠ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവയുടെ കബറിടത്തിൽ പ്രാർത്ഥനയും ധൂപാർപ്പണവും നടത്തി. ശ്രേഷ്ഠ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവയുടെ 40-ാം ചരമദിനത്തിൽ പങ്കെടുക്കുന്നതിനായിട്ടാണ് പാത്രിയർക്കീസ് ബാവ പ്രധാനമായും കേരളത്തിലെത്തിയത്. പാത്രിക സെന്ററിലെത്തിയ പാത്രിയർക്കീസ് ബാവ രാവിലത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം പാത്രിയർക്ക സെന്ററിൽ വിശ്രമിക്കും. മലേക്കുരിശ് ദേറായിലാണ് പാത്രിയർക്കീസ് ബാവയുടെ രാത്രിയിലെ താമസം. നാളെ രാവിലെ 8-ന് മലേക്കുരിശ് ദേറായിൽ വിശുദ്ധ കുർബാന അർപ്പിക്കും. ഉച്ചകഴിഞ്ഞ് 3:30-ന് പുത്തൻകുരിശ് പാത്രിയർക്ക സെന്ററിൽ യാക്കോബായ സഭ എപ്പിസ്കോപ്പൽ സിനഡിൽ പങ്കെടുക്കുന്നതാണ്. എപ്പിസ്കോപ്പൽ സിനഡിൽ പാത്രിയർക്കീസ് ബാവയായിരിക്കും അധ്യക്ഷത വഹിക്കുക. യാക്കോബായ ഓർത്തഡോക്സ് സഭകൾ തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിക്കാൻ ചർച്ചയാകാമെന്ന ഓർത്തഡോക്സ് സഭയുടെ അധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവയുടെ നിർദ്ദേശം സിനഡ് ചർച്ച ചെയ്യുമെന്നാണ് അറിയുന്നത്. സഭയിലെ മെത്രാപ്പോലിത്തന്മാരുടെ അഭിപ്രായങ്ങൾ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ കേൾക്കുന്നതാണ്. എന്നാൽ തിരക്കിട്ട് അന്തിമ തീരുമാനം പ്രഖ്യാപിക്കാനുള്ള സാധ്യത വിരളമാണെന്നാണ് പറയുന്നത്. തിങ്കളാഴ്ച രാവിലെ 8-ന് പുത്തൻകുരിശ് പാത്രിയർക്ക സെന്ററിനോട് ചേർന്നുള്ള കത്തീഡ്രലിൽ ശ്രേഷ്ഠ ബസേലിയോസ് തോമസ് പ്രഥമൻ കാതോലിക്ക ബാവയുടെ 40-ാം ഓർമ്മ ദിനത്തോടനുബന്ധിച്ച് നടക്കുന്ന കുർബാനയിൽ മുഖ്യ കാർമ്മികനാകും. തുടർന്ന് നടക്കുന്ന അനുസ്മരണ സമ്മേളനത്തിലും പാത്രിയർക്കീസ് ബാവ മുഖ്യപ്രഭാഷണം നടത്തുന്നതാണ്. 10-ാം തീയതി പത്തനംതിട്ട മഞ്ഞനിക്കര ദേറായിലേക്ക് യാത്ര തിരിക്കും. 16-ാം തീയതി വരെ പത്തനംതിട്ടയിലെ മഞ്ഞനിക്കര ദേറായിലാണ് പാത്രിയർക്കീസ് ബാവയുടെ താമസം. 17-ന് രാവിലെ കൊച്ചി വിമാനത്താവളത്തിൽ നിന്ന് ദമാസ്കസിലേക്ക് യാത്ര തിരിക്കുന്നതാണ്. Shekinah news bureau, Kochi.